Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് താമരയുടെ runner നടാം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ താമരയുടെ ട്യൂബർ നടുന്ന വീഡിയോ ഉണ്ട്, പക്ഷേ runner നടുന്ന വീഡിയോ ഞാൻ ചെറിയൊരു ഷോർട്സ് വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ആർക്കും അത്രയ്ക്കധികം അറിയില്ല എങ്ങനെയാണ് നമ്മൾ താമരയുടെ runner നടാം എന്നുള്ളതിനെ കുറിച്ച് കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്ക് വേണ്ടത് മണ്ണാണ്. നമുക്ക് ചാണകപ്പൊടിയോ എല്ലും പൊടിയോ നമുക്ക് ഡാപ്പോ ഒന്നും വേണ്ട. നമ്മൾ runner നടുമ്പോൾ നമ്മൾ കല്ല് എടുത്ത് മാറ്റിയ നല്ല മണ്ണാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ കറുത്ത ചട്ടിയിലും അതുപോലെ തന്നെ ഒരു ബക്കറ്റിലും ഉള്ളത് എനിക്ക് കറുത്ത മണ്ണാണ് കേട്ടോ. പിന്നെ ഞാൻ ആ കല്ലിട്ട് വെച്ചിരിക്കുന്ന ബക്കറ്റിലുള്ളത് ചുമന്ന മണ്ണാണ്. അപ്പോൾ ഇതാണ് runner. ശരിക്കും ഞാനിത് എടുത്തതല്ല, കണ്ടോ ഇതിനകത്ത് പൂ വന്നിട്ടുണ്ട് കേട്ടോ. അത് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പട്ട വീണതാണ് കേട്ടോ. ആ ചട്ടിയുടെ മേളിലേക്ക് ഒരു പട്ട വീണ ചട്ടി അങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വേറെ ട്യൂബറൊന്നും ഫോം ചെയ്തിട്ടില്ല, ആകെ ഈ രണ്ട് runner മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് മുട്ടുമുണ്ട്. അപ്പോൾ ഏത് മുട്ടാണെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ മറന്നുപോയ ഒരു പ്ലാന്റാണ് കേട്ടോ, താമരയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് നട്ടേ പറ്റുള്ളൂ, നമുക്കിത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാൽ ഇങ്ങനെ എടുക്കാം എന്ന് വിചാരിച്ചു. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് മുട്ട്. ഇതാണ് മുട്ട്. എനിക്കതിൻ്റെ മുട്ട് കണ്ടിട്ട് കാവേരിയാണോ പക്വാനാണോ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മണ്ണെല്ലാം ഇട്ടു, ചട്ടിയിൽ മേൽമണ്ണെല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മൾ കല്ലും കട്ടയുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളയണം കേട്ടോ. ഇനി നമ്മൾ അതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കില്ല, നമ്മൾ ചാണകപ്പൊടി ഒന്നും ഇടില്ല, ഈ മണ്ണ് മാത്രമാണ് ഇട്ടുള്ളൂ. അടിയിൽ ഞാൻ കറുത്ത മണ്ണും മേളിൽ ഞാൻ ചുമന്ന മണ്ണാണ് ഇട്ടത്. അപ്പോൾ ഇതാണ് ഒരു runner കേട്ടോ. ഇതൊരു ചെറിയ റണ്ണറാണ്, പക്ഷേ അതിനകത്ത് നല്ലൊരു ഗ്രോ ടിപ്പ് ഉണ്ട്. കണ്ടോ, ആ വെള്ള കളർ കാണുന്നതാണ് ഗ്രോയിങ് ടിപ്പ്. പിന്നെ അതിനകത്ത് ഒരു ഇലയുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലൊരു സൈഡിൽ, ഇത് നമ്മുടെ വലിയ ചട്ടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറേ ചട്ടികൾ പുതിയത് വാങ്ങിച്ചല്ലോ, അതിനകത്ത് വരുന്ന ഒരു ചട്ടിയാണത്. ഒരു 85 ആ റേഞ്ചിലുള്ള ചട്ടിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന കാരണം കൊണ്ട് നമുക്ക് കുറച്ച് പൈസയ്ക്ക് കിട്ടും. അപ്പോൾ അതങ്ങനെ ഒരു ചാല് പോലെ കീറിയിട്ട് നമ്മൾ അതിനകത്തോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കയ്യിലെടുക്കുന്ന കാരണം കൊണ്ട് ശരിക്കും അങ്ങ് എടുക്കാൻ പറ്റുന്നില്ല. സച്ചിക്കുട്ടൻ സ്കൂളിൽ പോയേക്കാണ്. ഞാനിനി യോജിനെ പോയി നോക്കണം. അപ്പോൾ ഹസ്ബൻഡിനെ കൊണ്ട് എടുപ്പിക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഒരു ചാല് പോലെ വെച്ചു. അതിനകത്തോട്ട് ആ വേര് മാത്രമാണ് ഇറക്കി വെക്കാവൂ കേട്ടോ, വേറെ ഒന്നും നമ്മൾ ചെയ്യരുത്. ഇത് പൊട്ടാതെ പതുക്കെ ഇലയെടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു. പിന്നെ നമ്മളിതാ ഒന്നും കൂടി ഒന്നൊരു ചാല് പോലെ കീറി കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ആ വേര് പോലത്തെ കണ്ടോ, അത് ഭയങ്കര സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് ഗ്രോയിങ് ടിപ്പാണ്. അപ്പോൾ ഇത് വെള്ളം ഒഴിക്കുമ്പോൾ പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടും മഴ പെയ്യുമ്പോൾ പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളിതുപോലെ എന്തെങ്കിലും ഒരു വെയിറ്റ്, ഒരു കല്ലെടുത്ത് വെച്ചാലും മതി. നമുക്കൊരു 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കത് മാറ്റും ചെയ്യാം.
അപ്പോൾ അതാ നമ്മൾ ഒരു റണ്ണർ ഞാൻ നട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഈ സൈഡിലും നടാം. നമുക്കൊരു ചട്ടിയിൽ തന്നെ നടണം എന്നില്ല കേട്ടോ, നമുക്ക് രണ്ട് ചട്ടിയിലുമായിട്ട് നടാം. പക്ഷേ എൻ്റെ കയ്യിൽ വേറെ ചട്ടികളില്ലാത്ത കാരണം കൊണ്ടാണ്, കാരണം നമ്മുടെ ലിയാങ്കിലൊക്കെ നടാനായിട്ട് എനിക്ക് കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിൽ തന്നെ കിടക്കട്ടെ എന്ന്. അതായത് ഇതൊരു വലിയ ഒരു റണ്ണറാണ് കേട്ടോ. നമ്മുടെ മുട്ട് കണ്ടില്ലേ, ബഡ് വന്ന ഒരു റണ്ണറാണ് കേട്ടോ. ഇതിനകത്ത് നല്ല ഗ്രോയിങ് ടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ശരിക്കും കാണാൻ പറ്റുന്നില്ല, അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ശരിക്കും വ്യൂ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് 2-3 ഗ്രോയിങ് ടിപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ സൈഡിലും ഒരു ചാല് പോലെ ഇങ്ങനെ കീറുക പതുക്കെ. എന്നിട്ടിങ്ങനെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ. നമ്മൾ ട്യൂബർ നടുന്നതിനേക്കാളും സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ റണ്ണർ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഇതിനകത്ത് ഇങ്ങനെ വേര് പോലെ ഇങ്ങനെ നാരുകൾ പോലെ കണ്ടില്ലേ, ആ നാരുകൾ പോലെ വരുന്ന ഭാഗം നമ്മൾ പതുക്കെ, ഇത് കണ്ടോ, ഇതാണ് ബഡ് കേട്ടോ. അത് കാണുമ്പോഴാണ് ഭയങ്കര സങ്കടം വരുന്നത്. പക്ഷെ നമുക്ക് ഈ ബഡ് കിട്ടില്ല, അത് കരിഞ്ഞു പോവും. പക്ഷെ എത്രയും പെട്ടെന്ന് നമുക്ക് പൂക്കളുണ്ടാവും. കാരണം ഇത് ബഡ് വന്നൊരു റണ്ണറാണല്ലോ നമ്മൾ നട്ടത്. അതുകൊണ്ട് നമുക്കിത് ഇനി അടുത്ത പുതിയതായിട്ടൊരു സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ ഇത് ബഡ് കിട്ടാനായിട്ട് അല്ലെങ്കിൽ പൂക്കളുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇല്ലെങ്കിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോൾ കിട്ടും കേട്ടോ. എന്തായാലും എത്രയും പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റ് പ്രോസസ്സിങ് ആയിരിക്കും കേട്ടോ. അതായത് നമ്മൾ ട്യൂബർ നടുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാകുന്നത് റണ്ണർ നടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതിന് ശേഷം നമ്മളൊരു കവറ് വെച്ചിട്ട് വെള്ളം കുത്തി ഒഴിക്കാതെ ഒരു കവറ് വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് പതുക്കെ വെള്ളം ഒഴിക്കുക. അത് ഒഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇലകളൊക്കെ വിരിഞ്ഞു കേട്ടോ. നിങ്ങൾ കണ്ടില്ലായിരുന്നോ, ഇലയൊക്കെ ഇങ്ങനെ കൂമ്പിയായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡിങ് ലീഫ് അത് ഞാൻ അങ്ങനെ കല്ല് വെച്ചിട്ട് ഇങ്ങനെ ഉറപ്പിച്ചു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും നിഴല് പോലെ ആ ബഡ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റണ്ണർ നടുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണു. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.